ഇന്നത്തെ ഈ രാത്രി വിശുദ്ധ റമളാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാവുകളിൽ ഒന്നായ റമളാനിന്റെ 17-ാം രാവാണ്. നാളെ പകൽ ഇസ്ലാമിക ചരിത്രത്തിലെ പ്രസിദ്ധമായ ബദർ ദിനമാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ശബ്ദം കേൾക്കുന്ന ഒരാളും തന്നെ ഇത് മുഴുവനായി കേൾക്കാതെ പോകരുത്. ജീവിതത്തിൽ വലിയ നഷ്ടമായിരിക്കും. എല്ലാവരും ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്ഹാബുൽ ബദ്രീങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അവർ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിജയം കൈവരിച്ച ദിനമാണ് ബദർ ദിനം. ഇൻഷാ അല്ലാഹ് നമുക്ക് അസ്മാഉൽ ബദ്ർ, അസ്ഹാബുൽ ബദ്റിനെ സ്മരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ വലിയ നന്മകൾ കൈവരിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇതിൽ അസ്മാഉൽ ബദ്ർ നാം ചൊല്ലുന്നുണ്ട്. ഓരോ ഇസ്മുകൾ ചൊല്ലുന്ന സമയത്തും അസ്ഹാബുൽ ബദ്റിന്റെ, ബദ്രീങ്ങളുടെ ഓരോ ഇസ്മുകൾ ചൊല്ലുമ്പോൾ ഓരോ ഇസ്മും നിങ്ങൾ ഇതിനൊപ്പം കൃത്യമായി ചൊല്ലി റളിയല്ലാഹു അൻഹു എന്ന് കൂടെ പറഞ്ഞ് മുഴുവനായിട്ട് ചൊല്ലിയാൽ ഇന്നത്തെ ഈ രാവിലെ, ഇന്നത്തെ ഈ പകലില് റബ്ബ് സുബ്ഹാനഹു വ തആല അവരിലൂടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർക്കാൻ അത് കാരണമാകും. നിങ്ങളൊക്കെ റെഡിയാണെന്ന് മനസ്സിലാക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്ഹാബുൽ ബദ്റിനെ സ്മരിക്കാൻ സാധിക്കുക, അവരെ ഓർക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയ നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിന്റെ അസ്ഹാബുൽ ബദ്റിനെ കുറിച്ച് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ അസ്മാഉൽ ബദ്ർ ചൊല്ലും. അസ്മാഉൽ ബദ്ർ ചൊല്ലിയിട്ട് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. നിങ്ങൾ പൂർണ്ണമായിട്ടും ഇത് കേട്ടാൽ ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ബദ്ർ ചൊല്ലുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് ചൊല്ലുന്നതിനനുസരിച്ച് വളരെ പെട്ടെന്ന് സ്പീഡ് ചൊല്ലും. അപ്പൊ ചൊല്ലുന്നതിനനുസരിച്ച് നിങ്ങൾ ഒപ്പം ഇതിൽ ഡിസ്പ്ലേയിൽ കാണിക്കുമ്പോൾ അതിനോടുകൂടെ ഓരോ സ്വഹാബിയുടെ പേര് പറയുമ്പോഴും റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ് ആ ഒരു സമയത്ത് നിങ്ങൾ ഈ പ്രധാനപ്പെട്ട സമയമാണിത്, 17-ാം രാവ്, 17-ന്റെ പകലൊക്കെ ആയിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പൊ നല്ല ആത്മാർത്ഥതയിൽ എല്ലാവരും ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശിഷ്ടമായ ബദർ ദിനം സമാഗതമായിരിക്കുകയാണ്. ഈ റമളാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാവുകളിൽ ഒന്നാണ് 17-ാം രാവെന്ന് പറയുന്ന ആ രാവ്. നാളെ പകൽ ഇസ്ലാമിക ചരിത്രത്തിലെ പ്രസിദ്ധമായ ബദർ ദിനമാണ്. ഹിജ്റ 2-ാം വർഷം റമളാനിൽ റമളാൻ 17 വെള്ളിയാഴ്ചയാണ് ബദർ രണഭൂമിയിൽ പോരാട്ടമുണ്ടായത്. പോരാട്ടം നടന്ന 17-ന്റെ പകലിലാണ് പോരാട്ടം, ആ യുദ്ധം നടക്കുന്നത്. എങ്കിലും 17-ാമത്തെ രാവുണ്ടല്ലോ, ആ രാവ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ സ്വഹാബത്തിനും ഇജാബത്തിന്റെ രാവായിരുന്നു എന്നാണ്. ആ രാവിൽ കണ്ണീരും ദുആയുമായി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിജയത്തിന്റെ സന്തോഷ വാർത്ത നൽകി അള്ളാഹു ആശ്വസിപ്പിച്ചു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാളെ യുദ്ധം നടക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണെങ്കിൽ ഇന്നത്തെ രാവിലെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആയോടുകൂടെ സർവ്വസമയത്തും റബ്ബിലേക്ക് ഇരു കരങ്ങളും ഉയർത്തി ദുആ ചെയ്ത ഇജാബത്തുള്ള രാവാണ് 17-ാം രാവ്. അതുകൊണ്ട് തന്നെ 17-ാം രാവിന്റെ അന്നത്തെ ദുആക്ക് ഇജാബത്തുണ്ട്. നല്ല ഇജാബത്തോടുകൂടെ ഇരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ 17-ാം രാവിലെ ആ യുദ്ധത്തിന്റെ തൊട്ട് മുമ്പ് പ്രാർത്ഥനയിൽ കൂടി പ്രാർത്ഥന തന്നെയാണ്, ദുആ മാത്രമാണ്, നിസ്കരിക്കുകയാണ്, ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വേറെ ഒന്നുമില്ല. യജമാനനായ റബ്ബിനോട് നാളെ പ്രധാനപ്പെട്ട ഒരു യുദ്ധം നടക്കുകയാണ്, സത്യവും അസത്യവും തമ്മിലുള്ള യുദ്ധം. ഈ യുദ്ധത്തിൽ വിജയം സാധ്യമാകണം എന്ന് റബ്ബിനോട് പറയുകയാണ്. നോമ്പനുഷ്ഠിച്ച് അവശരായ, ക്ഷീണിതരായ, ദുർബലരായ, ആയുധങ്ങളില്ലാത്ത വളരെ ദുർബലരായ മൂന്നിലൊന്ന് ഭാഗം വരുന്ന തുലോം തുച്ഛമായ ഈ അസ്ഹാബ്, അതാണ് ഹഖിന്റെ അഹ്ലുകാര്, അവര് വിജയിക്കണം എന്ന ആ ഒരു ദുആ അള്ളാഹുവിനോട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു നബിതങ്ങളുടെ ദുആഇനെ കുറിച്ച് ഹദീസിൽ കാണാം. അലിയാർ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മരത്തിന്റെ താഴെ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടേയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞുകൊണ്ടേയിരിക്കണം. കരഞ്ഞുകൊണ്ട് നബി തങ്ങൾ ദുആ ചെയ്യണം അല്ലാഹുവിനോട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹ്ത ഷജറത്തിൻ യുസല്ലി വയബ്കി ഹത്താ അസ്ബഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ നബി തങ്ങൾ പ്രയോഗിച്ച ഒരു പ്രധാനപ്പെട്ട പ്രയോഗമുണ്ട്. അല്ലാഹുമ്മ, നബി തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്തത്, അല്ലാഹുമ്മ ഇന്നക ഇൻ തുഹ്ലിക ഹാദിഹിൽ ഉസാബ മിൻ അഹ്ലിൽ ഇസ്ലാം. അല്ലാഹുവേ, ഇസ്ലാമിൽ നിന്ന് അവശേഷിക്കുന്ന ഈ ഒരു കൊച്ചു സംഘത്തെ നീ ഈ മല്ലന്മാരായ ശക്തിയുള്ളവരായ ശക്തരായ ഈ മുശ്രിക്കീങ്ങളുടെ ബാത്തുലിന്റെ ഹക്കുകാരുടെ മുമ്പിൽ നീ പരാജയപ്പെടുത്തി കളഞ്ഞാൽ ഫലാ തുഅ്ബദു ഫിൽ അർളി അബദാ, പിന്നെ ഭൂമി മണ്ണിൽ നിന്നെ ആരാധിക്കാൻ ഒരാളും ഉണ്ടാകൂല എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നാളത്തെ യുദ്ധത്തിൽ ഈ ഒരു കൊച്ചു സംഘം, എന്റെ ഒപ്പമുള്ള ഈ കൊച്ചു സംഘം പരാജയപ്പെട്ടാൽ പിന്നെ ഈ ഭൂമി മണ്ണിൽ നിന്നെ ആരാധിക്കാൻ ഒരാളും ഉണ്ടാകൂല. അതുകൊണ്ട് ഞങ്ങൾക്ക് വിജയം വേണം, ഞങ്ങൾക്ക് വിജയം വേണം എന്ന് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരൾ പൊട്ടി ദുആ ചെയ്ത് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തത് ഈ രാവിലാണ് പ്രിയമുള്ളവരെ. അങ്ങനെ ഹദീസിൽ കാണാം, ദുആ ചെയ്ത് ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ അതിങ്ങനെ മേൽപോട്ട് ഉയർത്തി ഉയർത്തി ദുആ ചെയ്യുമ്പോൾ അവിടുത്തെ ഷാള് ആ തട്ടമങ്ങ് താഴേക്ക് വീണു. മഹാനരായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹത്താ സഖത അവിടുത്തെ ഫഅതാഹു അബൂബക്രിൻ ഫഅഖദ റിദാഅഹു ഫറദ്ദഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ തട്ടം തിരിച്ച്, ഷോൾ തിരിച്ചെടുത്തു കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരുന്ന രാവാണ് ഈ രാവ്. ആ നിലക്ക് ശത്രുക്കളുമായി ബന്ധപ്പെട്ടുള്ള പരാജയം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് റബ്ബിൽ നിന്ന് ചോദിച്ച് വാങ്ങിയിരിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്. അങ്ങനെ ദുആ ചെയ്ത ബദ്ർ നൽകുന്ന ഏറ്റവും വലിയ പാഠം തന്നെ അതാണ്. ദുആ ചെയ്താൽ കിട്ടാത്തൊന്നുമില്ല. എത്ര പ്രതികൂല സാഹചര്യമാണെങ്കിലും ഒരിക്കലും നമുക്ക് വിജയിക്കാൻ സാധിക്കൂല എന്ന് കരുതിയ വിഷയത്തിലും വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ദുആയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇവിടെ ബൗദ്ധികമായി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ നിലക്കും എല്ലാ ഘടകങ്ങളും വിജയിക്കാനുള്ള എല്ലാ അനുകൂലമായ സാഹചര്യങ്ങളും അത് ശത്രുക്കളുടെ ഭാഗത്താണ്. ആൾബലം അവർക്കാണ്, ആയുധം അവർക്കാണ്, അധികാരം അവർക്കാണ്, ശക്തി അവർക്കാണ്, എല്ലാം അവരുടെ കയ്യിലാണ്. എന്നിട്ടും അവർ തോറ്റുപോയി. അവര് കഅബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്തിട്ടുണ്ടായിരുന്ന ശത്രുക്കള്, അവര് മക്കയിലേക്ക് അവര് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുമ്പോ, ശത്രുക്കൾ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്ന സമയത്ത് ശത്രുക്കൾ കഅബയുടെ സമീപത്ത് ചെന്ന് കഅബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വിജയിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ വിജയം കൊടുത്തില്ല. അതാണ് വിശ്വാസവും നമ്മുടെ പ്രാർത്ഥനയും കൂടെ ഒരുമിച്ച് ചേർന്നാൽ സംഭവം കാര്യം അത് കൃത്യമായി നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ശത്രുക്കൾക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അള്ളാഹു അവരുടെ കൂടെ ഉണ്ടാകണം എന്നുള്ളത്. പക്ഷെ അള്ളാഹു അവരുടെ കൂടെ ഉണ്ടായില്ലല്ലോ. വിശ്വാസവും കൂടെ വേണം എന്നുള്ളതാണ് ഖുർആൻ പറഞ്ഞ കാരണം. തോറ്റവർ ബാത്തിലിന്റെ ആളുകളാണ്, അവർ ബാത്തിലിന്റെ കക്ഷികളാണ്. ജയിച്ചവർ ഹഖിന്റെ ആളുകളാണ്. അതുകൊണ്ടാണ് അവർക്ക് ജയിക്കാൻ സാധിച്ചത്. യൗമൽ ഫുർഖാൻ യൗമൽ തഖൽ ജംആൻ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുകൊണ്ട് തന്നെ ബദറിന്റെ ചരിത്രത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം അത് ഹഖിന്റെ വഴിയിൽ ഉറച്ചു നിൽക്കൽ, അതുകൊണ്ട് മാത്രമേ വിജയിക്കാനാകൂ എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും തലക്ക് മീതെ താങ്ങാനാകാത്ത വലിയ വലിയ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി വന്നാലും ഒരിക്കലും ഹഖിന്റെ ഭാഗത്ത് നിന്നും മാറി നിൽക്കരുത്. സത്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കണം. അൽ ഹഖു അഹഖു അൻ യുത്തബഅ, അതാണ് നമുക്ക് പിൻപറ്റാൻ ഏറ്റവും അഹഖായ മാർഗം. അതുകൊണ്ട് സത്യത്തിന്റെ പാതയിൽ ഉറച്ചു നിന്നാൽ വിജയിക്കാൻ സാധിക്കും. കൂടെ ബദർ നൽകുന്ന പ്രധാനപ്പെട്ട പാഠം വിശ്വാസം നമുക്ക് വേണം. ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നാൽ ഒരിക്കലും നമുക്ക് പരാജയം പരാജയത്തിന്റെ കയ്പിനീർ കുടിച്ചിറക്കേണ്ട ആവശ്യം വരൂല. അതാണ് ബദർ നൽകുന്ന ഏറ്റവും വലിയ പാഠം. അവരെ പരിഹസിച്ചില്ലേ, ഞങ്ങളൊന്നൊന്നിച്ച് മൂത്രമൊഴിച്ചാൽ ഒലിച്ചു പോകുന്ന അത്രമേൽ കുറഞ്ഞ ആളുകളാണ് നിങ്ങൾ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, കോപ്പുകളുണ്ട്, ആരോഗ്യവാന്മാരാണ്, ഞങ്ങളുടെ കയ്യിൽ ഇത്ര അംഗശക്തികളുണ്ടെന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്ന അവർക്ക് പരാജയമല്ലേ സംഭവിച്ചത്. സത്യത്തിന്റെ ഭാഗത്ത് ഉറച്ചു നിൽക്കുക, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സത്യം മുറുകെ പിടിക്കുക, വിശ്വാസമുണ്ടായിരിക്കുക, റബ്ബിനോട് ആത്മാർത്ഥതയോടുകൂടെ ദുആ ചെയ്യുക. പിന്നെ അവിടെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഒന്നൊരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ മക്കയിൽ നിന്നെത്തിയ ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷം പരാജയപ്പെടുത്തി കളഞ്ഞു. കുറഞ്ഞ ആളുകൾ വലിയ കൂട്ടം ആളുകളെ പരാജയപ്പെടുത്തി കളഞ്ഞു. അതുപോലെ തന്നെ ഭരണവും അധികാരവും ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ടാണ് ഏതു നിലക്കുള്ള അധികാരമുള്ള ആളുകളാണെങ്കിലും സത്യത്തിന്റെ അടുക്കൽ അത് വിജയിക്കാൻ സത്യം മാത്രമേ വിജയിക്കൂ എന്നുള്ളതാണ് ബദർ നൽകുന്ന പാഠം. ആൾബലവും ആയുധങ്ങളും നമ്മെ ഭയപ്പെടുത്തേണ്ടതില്ല. ഒരു പിടി മണൽ വാരി എറിഞ്ഞ് കൊല്ലാൻ കാത്തുനിന്നവർക്കിടയിലൂടെ ഹിജ്റയുടെ രാത്രിയിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നുപോയ ചരിത്രം നമുക്കറിയാം. ഇതാണ് ഇന്നത്തെ കാലത്ത് മുസ്ലിമീങ്ങൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം. ഇത് പഠിക്കാത്ത കാലത്തോളം ബാത്തിലിനെതിരെ നമുക്ക് വിജയിക്കാൻ കഴിയൂല. ഇന്ന് ഫാഷിസം തലക്ക് മീതെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണല്ലേ, കഴുകൻ കണ്ണുകളുമായിട്ട് CAAയും NRCയും നടപ്പാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഏതു നിലക്ക് ഫാഷിസ്റ്റ് വർഗീയ ശക്തികൾ എങ്ങനെ നമ്മെ ആക്രമിക്കാൻ തീരുമാനിച്ചാലും, ഏതു രൂപത്തിൽ നമ്മെ തകർക്കാൻ തീരുമാനിച്ചാലും ഒരു നിലക്കും നമ്മളെ ചെയ്യാൻ സാധിക്കൂല, നമ്മെ തകർക്കാൻ സാധിക്കൂല. മുസ്ലിമീങ്ങൾക്കെതിരെ ഒരക്ഷരം ഉരിയാടാൻ അവർക്ക് കഴിയൂല. പക്ഷെ അത്രയും ക്വാളിറ്റിയുള്ള മുസ്ലിമീങ്ങളായിരിക്കണം, അത്രയും ഇച്ഛാശക്തിയുള്ളവരായിരിക്കണം, അത്രയും ആത്മ സമർപ്പണം ചെയ്യാൻ കഴിയുന്നവരായിരിക്കണം. അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസവും റബ്ബിന്റെ അടുക്കൽ നിന്ന് ബദറിന്റെ രാവിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ദുആ ചെയ്ത് നേടിയെടുത്തതുപോലെ നേടിയെടുക്കാൻ ആർജവമുള്ള ഈമാനികമായ സ്പിരിച്വാലിറ്റിയുള്ള മുഅ്മിനീങ്ങളായിരിക്കണം. അവർക്കൊരു പേടിയും പേടിക്കാനില്ല. ഇന്ന് ബാത്തിലിന്റെ കക്ഷികൾ ചെയ്യുന്ന എന്തെല്ലാം തിന്മകളുണ്ടോ അത് മുഴുവനും മുസ്ലിമീങ്ങളും ചെയ്യുന്നു. വേഷത്തിൽ, സമ്പത്തിൽ, ആഘോഷത്തിൽ, ആർഭാടത്തിൽ. എന്നിട്ട് റബ്ബ് സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എങ്ങനെയാണ് റബ്ബിന്റെ അടുക്കൽ നിന്ന് സഹായമുണ്ടാവുക? അതൊരിക്കലും നടക്കൂല. അതുകൊണ്ട് നല്ല വിശ്വാസത്തോടുകൂടെ നിലനിന്നാൽ എല്ലാ നിലക്കും നമുക്ക് വിജയം സാധ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ അസ്മാഉൽ ബദ്ർ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ലക്ഷ്യങ്ങൾ, അസ്ഹാബുൽ ബദറിനെ തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്താൽ വലിയ ഇജാബത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അസ്ഹാബുൽ ബദരീങ്ങളുടെ അസ്മാഉൽ ബദർ ചൊല്ലുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നല്ല നെയ്യത്തുകൾ കരുതി, നല്ല നെയ്യത്തുകൾ കരുതി ഓരോ ഇസ്മുകളും പറയുമ്പോൾ വളരെ ആത്മാർത്ഥമായി പറഞ്ഞാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് അത് സ്വീകരിച്ച് അവരുടെ മദദും നസ്റും നമ്മുടെ ജീവിതത്തിൽ നൽകാൻ കാരണമാകും. ഇന്നത്തെ ഈ രാവ് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. ഇന്നത്തെ രാത്രി നമ്മുടെ ഹിദായത്തിനും ഉമ്മത്തിന്റെ രക്ഷയ്ക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉത്തരം കിട്ടിയ രാവാണ് ഇന്നത്തെ രാവ്. അതുകൊണ്ട് തന്നെ ദുആ അധികരിപ്പിക്കുക, ബദറിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് തിന്മകൾ ഉപേക്ഷിക്കാൻ മനസ്സ് വെക്കുക. അതുകൊണ്ടല്ലാതെ നമുക്കൊരു രക്ഷയുമില്ല. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ പറഞ്ഞതുപോലെ അസ്മാഉൽ ബദറും മുറുകെ പിടിക്കുക. അത് വലിയ കാവലാണ്. ഒരുപാട് ചരിത്രങ്ങൾ അതുമായി ബന്ധപ്പെട്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അസ്മാഉൽ ബദർ ചൊല്ലേണ്ടതുണ്ടായത് കൊണ്ട് ഇൻഷാ അല്ലാഹ് അതിലേക്ക് പ്രവേശിക്കുന്നില്ല. എല്ലാവരും പ്രത്യേകം ഇന്നത്തെ രാവ് ഹയാത്താക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ബദർ ചൊല്ലിക്കഴിഞ്ഞിട്ട് ദുആ ചെയ്യും. എല്ലാവരും ദുആയിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഞാൻ പറഞ്ഞതുപോലെ ഏപ്രിൽ 24-ന് ശേഷമാണ്. ദർസിലേക്കുള്ള അഡ്മിഷൻ ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ വാട്സപ്പിൽ അഡ്മിഷൻ എന്ന് പറഞ്ഞ് പ്രത്യേകം ടൈപ്പ് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും വളരെ ആത്മാർത്ഥമായി അസ്മാഉൽ ബദർ ചൊല്ലി. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ബദർ ചൊല്ലാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി അസ്മാഉൽ ബദർ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്ഹാബുൽ ബദറിന്റെ കാവലുള്ള മജ്ലിസായി നമ്മുടെ മജ്ലിസിനെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദക്കറ ശൈഖ് ദാറാനി റഹിമഹുല്ലാഹു അന്നഹു സമിഅ മിൻ മശായിഖിൽ ഹദീസ് അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ. വഖാല മുജറബൻ വഖാല ഗൈറുഹു ഇന്ന കസീറൻ മിനൽ ഔലിയാ ലം തഹ്സുൽ له الولاية إلا بقراءة أسمائهم والتوسل بهم. فنسأل الله سبحانه وتعالى بنبينا وبسيدنا محمد صلى الله عليه وسلم وأبي بكر رضي الله عنه وعمر وعثمان وعلي وطلحة والزبير وعبد الرحمن وسعد وسعيد وأبي عبيدة والأخنس والأرقم وأنس وإياس وأنيس وإياس رضي الله عنه وأنس وأبي وأسعد وأوس وأوس وبلال وبجير وبحاث رضي الله عنه بسبسة والبراء وبشير وبشير وتميم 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 وثقف وثعلبة وثابت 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 وثعلبة وثعلبة وجبر وجابر وجبير وجابر وجبار وحمزة وحاتم وحاتم والحسين والحارث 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 وحارثة وحارثة والحارث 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 وحريث والحباب وحبيب وحرام وحمزة رضي الله عنهم عليهم رضاء والعطايا ورحمة ونعم وآلاء من الحق تسرع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبساداتنا خالد وخباب وخباب وخنيس وخريم وخولي وخوات وخداش وخراش وخارجة وخلاد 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 وخالد وخليد وخليفة وخبيب وذي شمال وذكوان وربيعة وربيع ورفاعة ورافع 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 ورفاعة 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 وراشد وربيع ورحيلة وزيد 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 وزياد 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 وزيد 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 وسائب وسالم وصبرة وسنان وسهيل وصهيب وسعد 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 وسلمة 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 وسالم وسهل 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 وسهيل وسعد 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 وسماك وسفيان وسراقة وسراقة وسليم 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 وسليت وسنان وسواد وسواد وشجاع وشماس وشريك وصفوان وصهيب وصبيح وصيف وضحاك وضحاك وضمرة طليبة الطفيل والطفيل والطفيل رضي الله عنهم عليهم ثناء والهناء وعزة ونور وأضواء تضيء وتلمع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسادتنا عاقل وعبيدة وعمير وعمير وعبد الله وعبد الله وعبد الله وعبد الله وعبد الله وعبد الله وعياض وعثمان وعقبة وعقبة وعكاشة وعامر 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 وعمار وعامر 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 وعمارة وعيم وعباد وعبيد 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 وعبد الرحمن وعبد الله وعبد الله وعبد الله وعبد الله وعبد الله وعبد الله وعاصم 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 وعوف وعمير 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 وعمارة وعبيد وعبيد ربه وعبدة وعبد الله وعبد الله وعبد الله وعمر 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 وعامر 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 وعائد وعاصم وعصمة وعسيمة وعبس وعباد وعبادة وعبد الله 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 والعجلان وعتبان وعتبة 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 وعقبة وعقبة وعدي وعطية رضي الله عنهم عليهم سرور والفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبساداتنا غنام والفاكي وفروة وقداطة وقتادة وقطبة وقيس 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 وكعب وكعب ولبدة وميجة ومالك ومالك ومدلاج ومسلم ومعمر ومرثد والمقداد ومستوى ومسعود ومحرز ومعتب ومعن ومبشر ومحمد والمنذر والمنذر ومالك ومالك ومعن ومعتب ومعتب ومسعود ومعبد ومعاذ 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 ومالك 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 ومسعود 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 والمجذر ومعبد ومعبد ومعقل والمنذر ومحرر ومليل ونذر ونعمان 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 والنعمان ونعيمان ونوفل رضي الله عنهم عليهم تحيات وفوز ومنة وفضل وإكرام تحفو وتسطع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. وبساداتنا واقد ووهب ووهب ووديع وودق وهاني وهبيل وهلال ويزيد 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 وأبي سنان وأبي مرثد وأبي مخشن وأبي كبشة وأبي سلمة وأبي صبرة وأبي حذيفة وأبي عقيل وأبي الهيثم وأبي مليل وأبي لبابة وأبي حنة وأبي حبة وأبي ضياح وأبي شيخ وأبي دجانة وأبي طلحة وأبي الأعور وأبي أيوب وأبي حبيب وأبي قيس وأبي خلاد وأبي خارجة وأبي سرمة وأبي خزيمة وأبي قتادة وأبي داود وأبي سليط وأبي حسن وأبي اليسر وأبي مسعود رضي الله عنهم. عليهم سلام والهدايا وبهجة ولا ما دام الشمس تجري وتطلع صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية وبسائر الصحابة أجمعين رضوان الله تعالى عنهم أن تحفظنا من جميع البلايا والشرور، أن تورثنا بقضاء حاجاتنا الفرح والسرور، وأن تجعلنا من عبادك الصالحين يوم القضاء والنشور. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون.
ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ ആത്മാർത്ഥമായി ആമീൻ പറയാം. നമ്മൾ അസ്മാഉൽ ബദ്ർ ചൊല്ലിയിരിക്കുകയാണ്. അള്ളാഹു നാം ചൊല്ലിയ അസ്മാഉൽ ബദ്ർ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. മഹാന്മാരാകുന്ന അസ്ഹാബുൽ ബദ്റിന്റെ കാവല് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നൽകട്ടെ. അസ്ഹാബുൽ ബദ്റിന്റെ കാവല് നമുക്ക് ലഭിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം ലഭിക്കാൻ കാരണമാകും. അവരുടെ ഹുളൂർ നമ്മുടെ മജ്ലിസിൽ ഉണ്ടാകുക, അവരുടെ കാവലുണ്ടാകുക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നോട്ടമുണ്ടാകുക, അവിടുത്തെ പൊരുത്തമുണ്ടായിരിക്കുക, എല്ലാം ജീവിതം വിജയിക്കാൻ കാരണമാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ആമീൻ പറയാം. റഹ്മാൻ റഹീമായ റബ്ബേ, ഞങ്ങൾ ഈ ചൊല്ലിയ അസ്മാഉൽ ബദ്റിനെ കബൂലാക്കണം അല്ലാഹ്. അസ്ഹാബുൽ ബദ്റിന്റെ കാവല് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണം അല്ലാഹ്. മഹാന്മാരാകുന്ന അസ്ഹാബുൽ ബദ്റിന്റെ കാവല് നൽകണം റഹ്മാനെ. അസ്ഹാബുൽ ബദ്രീങ്ങളുടെ ഹക്ക് കൊണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫ് കൊണ്ട് ഞങ്ങളിൽ ഒരുപാട് രോഗികളുണ്ട്, ആജിലായ ശിഫ നൽകണം അല്ലാഹ്. മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര്, കിഡ്നി തകരാറിലായവര്, കിഡ്നി ഫെയിലായവര്, ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, കൊളസ്ട്രോൾ, പ്രമേഹം, പ്രഷർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര്, അറ്റാക്ക് സംഭവിച്ചവര്, അപസ്മാരമുള്ളവര്, ഓട്ടിസം ബാധിച്ചവര്, പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ബദറിന്റെ മജ്ലിസിലേക്ക്, ബദർ മജ്ലിസിലേക്ക് പ്രത്യേകം അസ്മാഉൽ ബദറിന്റെ മജ്ലിസിലേക്ക് പ്രത്യേകം സ്വദഖ അയച്ച് ദുആ കൊണ്ട് ഏൽപ്പിച്ചവര്, അല്ലാഹുവേ എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കണം അല്ലാ. രോഗങ്ങളിൽ നിന്ന് ശിഫാ നൽകണം റഹ്മാനെ. കടങ്ങൾ വീട്ടണം അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണം അല്ലാ. നടുറോട്ടിലും ഐസിയുവിലും ഞങ്ങളെ നീ മൗത്താക്കല്ല അല്ലാ. മരണം ഖൈറാകുന്ന സമയം ഈമാൻ സലാമത്താക്കി തരണം അല്ലാ. ആ അസ്ഹാബുൽ ബദ്രീങ്ങളോടുകൂടെ ആ ഹബീബായ തങ്ങളുടെ ജിവാറിൽ സ്വർഗീയ ലോകത്ത് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണം അല്ലാ. ജോലിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, നീ ജോലി നൽകണം അല്ലാ. ഉള്ള ജോലിയിൽ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. വീടില്ലാത്തവരുണ്ട്, വീട് നൽകണം അല്ലാ. എൻട്രൻസ് എക്സാമുകളായ നീറ്റ്, കീം തുടങ്ങിയ വിവിധ ഇനം എക്സാമുകൾക്ക് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവര്, PSCയിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഗവൺമെന്റ് ജോലിക്ക് ആഗ്രഹിക്കുന്നവര്, എല്ലാവർക്കും നീ ഹൈറായ വഴികൾ എളുപ്പമാക്കണം അല്ലാ. ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവർ കടങ്ങളെല്ലാം വീട്ടണം റഹ്മാനെ. കടങ്ങളെല്ലാം നീ വീട്ടിത്തരണം റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണം അല്ലാ. ഞങ്ങളുടെ ദിനേന യാത്ര ചെയ്യുന്നവരാണ്, അസ്ഹാബുൽ ബദറിന്റെ കാവല് നൽകണം അല്ലാ. ഒരപകടത്തിലും ഞങ്ങളെ നീ പെടുത്തല്ല അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നൂറെ മദീനയുടെ രാവിലെയും വൈകുന്നേരവും നടക്കുന്ന മജ്ലിസുകളിൽ എല്ലാവരും പങ്കെടുക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആ വസിയത്തുകളൊക്കെ താഴെ എഴുതി അറിയിക്കുക. പരസ്പരം ഓരോരുത്തരും കാണുമ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.